തലതിരിഞ്ഞ ഒരു കൂട്ടം വികൃതി പിള്ളേരെ നന്നാക്കാൻ ചൂടനും കർക്കശക്കാരനുമായ ഒരു മാഷിനെ കൊണ്ടുവരുന്ന രംഗമുണ്ട് പ്രിയദർശന്റെ മോഹൻലാൽ ചിത്രമായ മിന്നാരത്തിൽ. ചൂരൽ ഉൾപ്പെടെ പലതരം വെറൈറ്റി ആയുധങ്ങളുമായാണ് മാഷിന്റെ വരവ്. കുതിരോട്ടം പപ്പു അവതരിപ്പിക്കുന്ന കഥാപാത്രം പിള്ളേരെ നന്നാക്കാൻ താൻ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നതെങ്കിലും അത് കാണുന്ന പ്രേക്ഷകർക്ക് ചിരിയാണ് വരിക. അവസാനം പിള്ളേർ നന്നാകുന്നില്ല എന്ന് മാത്രമല്ല, നന്നാക്കാൻ വന്ന മാഷ് ജീവനും കണ്ട് ഓടുക കൂടി ചെയ്യുന്നുണ്ട് സിനിമയിൽ. ഇപ്പോൾ ഇത് പറയാൻ കാരണം നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ BJP അധ്യക്ഷനായുള്ള വരവാണ്. കേരളത്തിലെ BJP നേതാക്കളുടെ തമ്മിലടിയും തൊഴുത്തിൽ കുത്തും കാരണമാണത്രേ ഇവിടുത്തെ നേതാക്കളെ എല്ലാം അപ്പാടെ എടുത്ത് കിണറ്റിലെറിഞ്ഞിട്ട് ഏഷ്യാനെറ്റ് മുതലാളിയെ കൊണ്ടുവരാൻ കാരണം. പക്ഷെ മുതലാളി ലാൻഡ് ചെയ്തിരിക്കുന്നത് എട്ടുകാലികളുടെയും പെരിച്ചാഴികളുടെ ഇടയിലേക്കാണെന്ന് അദ്ദേഹത്തിന് അറിയുമോ ആവോ? സാരമില്ല, അറിയാത്ത മുതലാളി ചൊറിയുമ്പോ അറിയും എന്നല്ലേ. മിന്നാരത്തിലെ കുതിരോട്ടം പപ്പുവിന്റെ അവസ്ഥയാകുമോ രാജീവ് ചന്ദ്രശേഖരൻ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ തലയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് മുൾക്കിരീടമാണെന്ന് അദ്ദേഹത്തിനൊഴികെ മാലോകർക്ക് മുഴുവൻ ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന സുരേന്ദ്രൻ, കിഴക്കോട്ട് വിട്ടാൽ വടക്കോട്ട് പോകുന്ന ശോഭാ സുരേന്ദ്രൻ, കണ്ടം വഴിയെ പോകുന്ന MT രമേശും PK കൃഷ്ണനാഥും, ഇവരെല്ലാം നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അവസാനം രാജീവ് ചന്ദ്രശേഖരൻ ഏത് വഴിക്ക് പോകുമെന്ന് കണ്ടറിയണം. എന്തായാലും പുതിയ BJP അധ്യക്ഷനെ കുറിച്ച് നമ്മുടെ VD Satheesan സംശയം ലേശം പോലും ഇല്ലായിരുന്നു. BJP ideology ഒട്ടും ഇല്ലാത്ത അധ്യക്ഷൻ എന്ന് സതീശേട്ടൻ അങ്ങ് വെട്ടിത്തുറന്നു പറഞ്ഞു. അതായത് BJPയുടെ അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരൻ വന്നതിൽ ഞമ്മക്ക് പെരുത്ത സന്തോഷം എന്നായിരുന്നു സതീശേട്ടൻ്റെ വ്യാഖ്യാനം. കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നിങ്ങളുടെ അധ്യക്ഷന് BJP ideology ഇല്ലെങ്കിലെന്താ, അതേ ഐഡിയോളജിയുള്ള ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്ന് ചുരുക്കം. ഇനി K സുധാകരന്റെ ആഹ്ലാദ പ്രകടനം വരാനിരിക്കണതേ ഉള്ളൂ. മാധ്യമങ്ങൾ പതിവ് പോലെ വാഴ്ത്തുപാട്ട് തുടങ്ങിക്കഴിഞ്ഞു. ഏഷ്യാനെറ്റ് മുതലാളി ഇനി പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏഷ്യാനെറ്റ് മുതലാളി ഇനിയിപ്പോൾ ജനം ടിവിയുടെയും കൂടെ മുതലാളിയാവുമല്ലോ. ആ നിലയ്ക്ക് ഒരേ സമയം രണ്ട് ചാനലുകളുടെയും ഒരു പാർട്ടിയുടെയും അധ്യക്ഷനാവുക എന്ന അപൂർവ റെക്കോർഡ് കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരൻ സ്വന്തമാക്കുന്നത്. മാധ്യമങ്ങൾ എത്ര വെളുപ്പിച്ചാലും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മറക്കാനാവില്ല ഈ ചാനൽ മുതലാളി നടത്തിയിട്ടുള്ള വർഗീയ വിദ്വേഷങ്ങളും പ്രസംഗങ്ങളും. വിഷമല്ല, കൊടും വിഷമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പോലും പറയേണ്ടി വന്നത് ഈ പുതിയ അവതാരത്തിന്റെ കയ്യിൽ പോണ്ടാണ്. സത്യത്തിൽ പാൽപ്പായസത്തിൽ പാഷാണം കലക്കി മലയാളികൾക്ക് വിളമ്പി നൽകുകയാണ് അമിത്ഷായും മോദിയും. അത് ആവോളം നുകർന്നിട്ട് ഗംഭീരം എന്ന് പറയാൻ വർഗീയവാദികൾക്ക് മാത്രമേ കഴിയൂ. ഹൈടെക് പരിവേഷത്തിൽ ഇദ്ദേഹത്തെ അവതരിപ്പിച്ച യഥാർത്ഥ മുഖം മറയ്ക്കപ്പെടുമെന്ന കണക്കൂട്ടലാണ് ഇവിടുത്തെ കൂലിയെഴുത്തുകാരായ മാധ്യമങ്ങൾ പോലും കരുതുന്നത്. കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ എന്ന കവിവചനം തന്നെയാണ് ഈ രാജീവ് ചന്ദ്രശേഖരന് യോജിക്കുക.